എല്ലാവർക്കും നമ്മുടെ പളനി സീരീസിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയാൻ കാരണം, ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ പളനി പോയിട്ട് തിരിച്ച് മധുര വരെ എത്തിയൊരു വീഡിയോ ആയിരുന്നു നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നത്. ആ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് ടെൻ കെ വ്യൂസ് കിട്ടി. അതുപോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടി. അപ്പോൾ ചാനലിൽ ഒരുപാട് റീച്ച് കിട്ടി. അതിന് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരു നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതുവരെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ടെൻ കെ ആൾക്കാർ കണ്ടു, അത്രയും പേര് കണ്ടിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് മുമ്പോട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ തന്നെ നമ്മുടെ ചെങ്കോട്ട ആര്യങ്കാവ് ആ ഒരു വഴി, തെങ്കാശി വഴി നേരെ നമ്മൾ പുനലൂരിലേക്കൊരു യാത്രയാണ്. അപ്പോൾ ഇതൊരു ട്രെയിൻ യാത്ര, ഒരു സാധാരണ ട്രെയിൻ യാത്ര എന്ന് പറയാൻ നമ്മുടെ ഒരു ആര്യങ്കാവ് തെങ്കാശി വരെയൊക്കെ ഒരു സാധാ ട്രെയിൻ യാത്ര തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാനുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് സ്പെഷ്യലായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു റെയിൽപാതയുടെ പഴയ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഒരു ഒരുപാട് ആളുകൾ ട്രെയിനിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് യാത്ര ചെയ്തൊരു ചിത്രം. അതിനുശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഈ ഒരു റെയിൽപാത ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഈ ഒരു യാത്രയെക്കുറിച്ച് ഒരുപാട് വിവരിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഈ പോകുന്ന വഴിയിൽ ഈ വീഡിയോ കണ്ട് ആസ്വദിച്ച് പോകുന്നതാണ്. പക്ഷെ പറഞ്ഞു തരാനായിട്ടുള്ള വാക്കുകളല്ല, അത് കണ്ട് ആസ്വദിക്കുന്നതിലാണ് പ്രാധാന്യം.
ആ, എങ്ങനെ എത്ര രൂപ? ഇരുപത് രൂപ. പത്ത് രൂപ. പത്ത് രൂപ. ആ, പത്ത് രൂപ.
നമ്മൾ തമിഴ്നാട്ടിലൂടെ ട്രെയിനിലായാലും ബസ്സിലായാലും സഞ്ചരിക്കും ഇതുപോലുള്ള പഴയ കാലത്തെ ട്രാക്ടറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ പറയാൻ കാര്യം ഇപ്പം നമുക്ക് അങ്ങനെ അതിസുലഭമായിട്ട് ഈ ട്രാക്ടറും കാര്യങ്ങളൊന്നും എങ്ങും കാണാൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് പറയുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രത്യേകതയുള്ളൊരു യാത്രയാണ്. ഇത് ഫസ്റ്റ് നമ്മൾ കയറിയിരിക്കുന്ന ആദ്യത്തെ തുരങ്കത്തിലേക്ക്. ഏകദേശം ഒരു കിലോമീറ്റർ കൂടുതൽ ദൂരം ഈ തുരങ്കത്തിനുണ്ട് കേട്ടോ. ഈ ഒരു തുരങ്കത്തിലൂടെ പോകുമ്പോൾ നമുക്ക് പറയാതെ തന്നെ കേൾക്കാം ഈ സൗണ്ടുകൾ. ട്രെയിനിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ വരെ ഇതുപോലുള്ള വെറൈറ്റി സൗണ്ടുകൾ നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെയൊക്കെയുള്ള വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് ഈ ഒരു വഴി നമ്മൾ ട്രെയിനകത്ത് വരുമ്പം കേട്ടോ. ടണലിലൂടെയൊക്കെ കയറി എല്ലാവരും ഇങ്ങനെ കോഴി ബഹളമൊക്കെ ഉണ്ടായി. നമ്മുടെ ഈ ട്രെയിൻ ഏകദേശം നമുക്ക് പുനലൂർ അടുക്കാറായി വരുമ്പോഴത്തേക്കും വളരെ മനോഹരമായിട്ടുള്ള ഇതുപോലെ മലനിരകളും തെങ്ങുകളും ഒക്കെ കണ്ടുപോകാൻ കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമുക്ക് വീഡിയോയിലൂടെ കാണുന്നതിനൊക്കെ നേരിട്ട് കാണുമ്പം കുറച്ചുകൂടെ ഭംഗിയാണ് കേട്ടോ.
ഇത് നമ്മൾ ന്യൂ ആര്യങ്കാവ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷനിലൊരു പ്രത്യേകതയുണ്ട്, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സാധാരണ റെയിൽവേ സ്റ്റേഷനിലെല്ലാം ഇൻ്റർലോക്കൊക്കെ ഇട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത ഒരു പ്ലാറ്റ്ഫോമൊക്കെ ആയിരിക്കും. ഇവിടെ കണ്ടോ, പുൽത്തകിടി പോലെ നല്ല ഭംഗിയുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതിൻ്റെ സെൻറ്ററിലൂടെ നടന്നു പോകാനുള്ള ചെറിയൊരു നടപ്പാതയും പിന്നെ ഒരു പഴയ ഒരു ബിൽഡിങ്ങും കാണാം നമുക്ക്. നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണുന്ന പോലെ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു ന്യൂ ആര്യങ്കാവ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കിട്ടിയത്. ഇവിടെ ദേ കേരള തമിഴ്നാട് ബോർഡർ ഏകദേശം അടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ലോറികൾ, ചരക്ക് ലോറികൾ ഇവിടെ കിടക്കുന്ന കാണാം. അതായത് കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് പച്ചക്കറികളും മറ്റും കൊണ്ടുവന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു വഴിക്ക് ഇങ്ങനെ ഒതുക്കിയിട്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ, ഒരുപാടുണ്ട്. ഇത് നമ്മുടെ പതിമൂന്ന് കണ്ണറ പാലം എന്ന് പറയും. നമ്മൾ എപ്പോഴും റോഡിലൂടെ കാറിലും ബസ്സിലും ഒക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുള്ളതാണ് ഈ പാലം. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ ഒരു യാത്ര ആദ്യമായിട്ടാണ് കേട്ടോ ഞാനും. എന്ന് വെച്ചാൽ ഒത്തിരി കാലങ്ങളായിട്ട് നമ്മൾ മധുരൈ തെങ്കാശിയൊക്കെ പോകുമെങ്കിലും അത് അപ്പോൾ തെങ്കാശി ഒരു ബസ്സിന് പോയിട്ട് പിന്നെ അവിടെ നിന്നായിരുന്നു മറ്റുള്ള മധുരയിലോട്ടൊക്കെ യാത്ര പോകുന്നത്. പക്ഷേ ഈ ഒരു ട്രെയിൻ, ഈ ഒരു റെയിൽപാത ഓപ്പൺ ആയതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഈ വഴി വരുന്നത്. നമുക്ക് ഈ പതിമൂന്ന് കണ്ണറപ്പാലവും താഴെയൂടെയുള്ള ആ ഒരു റോഡും പിന്നെ സൈഡിലുള്ള ഒരു ആറും കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് കിട്ടുന്നൊരു വ്യൂ ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. നമ്മൾ ഒരുപാട് ട്രെയിൻ യാത്ര പോയിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ ഒരു ട്രെയിൻ യാത്രയിൽ ഫീൽ ചെയ്യുന്നത് ഈ ഒരു തുരങ്കങ്ങളാണ്. ഈ ഓരോ തുരങ്കങ്ങളും നമ്മളിപ്പോൾ രണ്ട് മൂന്ന് തുരങ്കങ്ങൾ കവർ ചെയ്ത് വന്നു. ഇതിന് മുമ്പ് നമ്മൾ കയറി വന്നത് ഏകദേശം ഒരു കിലോമീറ്ററോളം വലിപ്പമുള്ളൊരു തുരങ്കമായിരുന്നു. ഇതിപ്പോൾ ചെറുതൊരെണ്ണമാണ്. നമുക്കത് കയറി നമ്മൾ പുറത്തേക്ക് പാസ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളങ്ങനെ തെന്മല റെയിൽവേ സ്റ്റേഷനിലെത്തി. തെന്മലയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ്. Thenmala eco tourism and Thenmala dam കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലുള്ള ഹോളിഡേയ്സ് ഒക്കെ കിട്ടുമ്പോൾ ചെറിയ ഒരു ദിവസമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ നൈസായിട്ട് ഒരു ഒരു ദിവസം ഒരു വൺ ഡേ ട്രിപ്പൊക്കെ വരാനുള്ളൊരു പ്ലാനൊക്കെ ഇടുന്നൊരു സ്ഥലമാണ് നമ്മുടെ തെന്മല.
നമ്മൾ രാവിലെ പോകുന്നതിനൊക്കെയും വൈകുന്നേര സമയങ്ങളിൽ ഈ വഴി വരുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ദാ ഈ ഒരു സൺസെറ്റിന് തയ്യാറായി നിൽക്കുന്ന ആ ഒരു സൂര്യൻ്റെ രശ്മികൾ ഇങ്ങനെ കാർമേഘങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. നമ്മൾ മിക്കവാറും സിനിമകളിലൊക്കെ കാണുന്ന ഒരു രംഗമാണിത്. ട്രെയിൻ യാത്ര കാണിക്കുമ്പോൾ ഇതുപോലെ ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു പോകുന്ന ദൂരത്ത് നിന്നേ നമുക്ക് ഫുള്ളായിട്ട് ട്രെയിൻ കാണാൻ പറ്റുന്നൊരു കാഴ്ച. കുറേ നേരമായിട്ട് ആ ഒരു വിഷ്വൽ പകർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ നമുക്കത് ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കറക്റ്റായിട്ട് കിട്ടി കേട്ടോ.
അവിടെ എന്തോ ഉണ്ട് അങ്ങോട്ട്. ദൂണ്ട് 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 നേരെ നോക്ക്.
നമ്മളങ്ങനെ ഏകദേശം നമ്മൾ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താറായി കേട്ടോ. ഏക- ചെറിയ മഴയുടെയൊക്കെ ഒരു കോളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മന്ദാരം അടിച്ച് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കൊല്ലം ചെങ്കോട്ട റെയിൽ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. അപ്പോൾ ഇതുപോലുള്ള പുതുമയുള്ള വീഡിയോകൾ വീണ്ടും കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. Thank you.